നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നല്ല രസകരമായിട്ടുള്ള ഒരു കഥ പറയുന്നുണ്ട്. അതായത് ശ്രീരാമൻ്റെയും ഹനുമാൻ്റെയും കഥയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു യുദ്ധം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെ ഒരു യുദ്ധം നടന്നിട്ടുണ്ട്. ആ ഒരു കഥയാണ് പറയാനായിട്ട് പോകുന്നത്. ഈ യുദ്ധം ഉണ്ടാക്കിയത് നാരദ മഹർഷിയാണ് കേട്ടോ. എന്നിട്ടിത് പരിഹരിക്കാനായിട്ട് പോകുന്നതും നാരദ മഹർഷി തന്നെയാണ്. കാരണം അതിൽ നിന്ന് മാലോകർക്കെല്ലാമുള്ള ഒരു ഗുണപാഠമായിട്ടാണ് ഈ ഒരു കഥ പറയുന്നത്. പിന്നെ ഇത് കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ ഗുരുവായൂരപ്പൻ പൊന്നോടക്കുഴലിങ്ങനെ ചുണ്ടോട് ചേർത്ത് വേണുഗാനം പൊഴിക്കുന്ന ഗോപാലകൃഷ്ണനായിട്ടായിരുന്നു. ഒരു കുഞ്ഞു പൈക്കിടാവിൻ്റെ ദേഹത്തിങ്ങനെ ചാരി നിന്നുകൊണ്ട് വേണുഗാനം പൊഴിച്ച് നമ്മളെല്ലാം ആ ഒരു ഓടക്കുഴൽ നാദത്തിൽ ഇങ്ങനെ ലയിപ്പിച്ച് എല്ലാം മറന്ന് ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന ഒരു മായ കാണിച്ചുകൊണ്ട് നിൽക്കുന്ന പൊന്നു ഗുരുവായൂരപ്പനായിട്ട്. അതേപോലെ തന്നെ ഗണപതിക്കും ഭഗവതിയമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ നല്ല രസമുള്ള അലങ്കാരമായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ കഥയ്ക്ക് ശേഷം ഒരു ഭക്തയുടെ നല്ലൊരു അനുഭവം, കണ്ണ് നിറയ്ക്കുന്ന ഒരു അനുഭവം കൂടെ പറയുന്നുണ്ട്. ഗുരുവായൂരപ്പൻ സ്വപ്ന ദർശനം നൽകിയിട്ട് ആ ഭക്തയെ അനുഗ്രഹിച്ചിട്ടുള്ള ഒരു അനുഭവം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. നമ്മുടെ ഗുരുവായൂരപ്പൻ ഇന്നലെ ശ്രീലകത്ത് ഒരു പശുക്കിടാവിൻ്റെ ദേഹത്തിങ്ങനെ ചാരി നിന്നുകൊണ്ട് രണ്ടു കാലും പിണച്ചു വെച്ച് വേണു ഊതുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു, മുരളീധരനായിട്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ആ പശുക്കിടാവിനെയും നമ്മുടെ ഉണ്ണിക്കണ്ണനെയും ഒക്കെ നല്ല രസത്തിൽ തന്നെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടിമാലകളായിരുന്നു ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തതായിരുന്നു, വേറൊരെണ്ണം തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ ഒരു തടിച്ചുരുണ്ടിട്ട് നല്ല വണ്ണത്തിൽ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു കേട്ടോ. അതും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. അതിന് നടുക്കാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകിക്കൊണ്ട് വേണുഗാനം പൊഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പീലി തിരുമുടിയൊക്കെ നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പീലികളും ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് നല്ല രസത്തിൽ. നെറ്റിയിലൊരു ഗോപി തിലകം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഗോപി തിലകങ്ങൾ കൊണ്ട് വേറെ ഒരു അലങ്കാരം ഉണ്ടായിരുന്നു. ഈ നെറ്റിത്തടത്തിൽ മുകളിലായിട്ട് ആ പീലി തിരുമുടിക്ക് തൊട്ട് താഴെയായിട്ട് നാല് ഗോപി തിലകങ്ങൾ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ വലിയ കാതുപൂക്കളായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. ആ പുഞ്ചിരിക്കുന്ന മുഖത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. രണ്ട് കൈ കൊണ്ടും ആ പൊന്നോടക്കുഴലിങ്ങനെ ചുണ്ടോട് ചേർത്ത് വേണുഗാനം പൊഴിക്കായിരുന്നു നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ആ രണ്ട് കൈകളിലും കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ട് നല്ല തിളക്കമുണ്ടായിരുന്നു കേട്ടോ. ശ്രീലകത്തേക്ക് ആ നോക്കുന്ന സമയത്ത് തന്നെ രണ്ട് മൂന്ന് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുഗോണകം ചുറ്റിയിട്ടുണ്ട് ചുവന്ന നിറത്തിൽ. നല്ല തടിച്ചുരുണ്ടിട്ടുള്ള കുഞ്ഞു കാലുകൾ ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ട് ഒരു പശുക്കിടാവിൻ്റെ ദേഹത്ത് ഇങ്ങനെ ചാരി നിൽക്കുക.
ഭഗവാന്റെ ആ ഏകദേശം ആ അരഭാഗം വരെയാണ് പശുക്കിടാവിൻ്റെ ഉയരം കേട്ടോ. അതിനൊക്കെ നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ കാലുകളിലും ഇങ്ങനെ സ്വർണ്ണ നിറത്തിൽ ഇങ്ങനെ തളകൾ ഇങ്ങനെ അണിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പശുക്കിടാവിൻ്റെ മുഖം വരുന്നത് ഇടതുഭാഗത്തായിട്ട്, അതായത് ഉണ്ണിക്കണ്ണൻ്റെ ഇടതുഭാഗത്തായിട്ടാണ് അതിൻ്റെ മുഖം. അതിങ്ങനെ ഭഗവാന്റെ ആ പാദത്തിനോട് ഇങ്ങനെ ചേർന്ന് അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ആ പാദം ഇങ്ങനെ സ്പർശിക്കുന്ന ആ ഒരു രീതിയിലാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു ഗോപാലകൃഷ്ണനായിട്ടായിരുന്നു നമ്മുടെ എല്ലാ മനസ്സിനെ സന്തോഷം തരാനായിട്ട് ആ ഒരു വേണുപൂതുന്ന ആ ഒരു ഓടക്കുഴലിൻ്റെ ആ ഒരു മായയിൽ നമ്മളെല്ലാം ലയിപ്പിക്കാനായിട്ട് ശ്രീലകത്ത് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു കേട്ടോ അലങ്കാരം ഉണ്ടായിരുന്നത്, ഗോപാലകൃഷ്ണനായിട്ട്, മുരളീധരനായിട്ട്. അപ്പോൾ ആ ഉണ്ണിക്കണ്ണനെ എല്ലാവരും മനസ്സിൽ നന്നായിട്ട് ധ്യാനിച്ച് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഉണ്ണിക്കണ്ണനെ തൊഴുതിട്ട് നേരെ ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ ചെന്നത്. ഗണപതിക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. മഞ്ഞ പട്ടായിരുന്നു നിറയെ സ്വർണ്ണ ഡിസൈനുകളോട് കൂടിയിട്ടുള്ളത്. ആ മഞ്ഞ പട്ടും ചുറ്റിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. കഴുത്തിലൊരു കാശുമാലയാണ് കേട്ടോ അണിഞ്ഞിട്ടുള്ളത്. പിന്നെ കാതുകളിൽ വലിയ കാതുപൂക്കളുണ്ട്. അത് കൂടാതെ കാതുകൾക്ക് താഴെ ദേഹത്തല്ല, തോൾകളുടെയും കാതുകളുടെയും നടുവിലായിട്ടും രണ്ട് പൂക്കളുണ്ടായിരുന്നു. പിന്നെ ഒരു ഗോപി തിലകമുണ്ട്. അത് പക്ഷെ നെറ്റിയിലല്ല കേട്ടോ, നെറ്റിക്ക് കുറച്ച് താഴെയായിട്ട് ആ തുമ്പിക്കൈയൊക്കെ തുടങ്ങുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തായിട്ടാണ് വലിയൊരു ഗോപി തിലകം ചാർത്തിയിരിക്കുന്നത്. പിന്നെ ഗണപതിയുടെ ആ വലിയൊരു കിരീടമാണ് കേട്ടോ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് നല്ല ചന്തത്തിൽ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയെ നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. പിന്നെ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയത്. ഭഗവതി അമ്മയ്ക്ക് മഞ്ഞ നിറത്തിലായിരുന്നു പട്ടിൻ്റെ ഉടയാട ഉണ്ടായിരുന്നത്. അതിങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കാതുപൂക്കളൊക്കെ ചൂടിയിട്ടുണ്ട്. മാലയ്ക്ക് പകരമായിട്ട് ഈ പൂക്കൾ തന്നെയാണ്, അതിങ്ങനെ മൂന്ന് പൂക്കൾ ആ കഴുത്തിന് മുഖത്തിന് തൊട്ട് താഴെയായിട്ട് കഴുത്തിൻ്റെ ആ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയായിരുന്നു ഒരു മാലയുടെ പ്രതീതി ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ചുവന്ന ചുണ്ടുകളൊക്കെ ആയിട്ട് നല്ല നീണ്ട മിഴികളായിരുന്നു. വാലൊക്കെ ഇട്ട് കണ്ണെഴുതാന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ അറ്റത്ത്, കണ്ണുകളുടെ അറ്റത്ത്. പിന്നെ നെറ്റിയിലൊരു സ്വർണ്ണ നിറത്തിലൊരു പൊട്ടും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഈ കഴുത്തിൻ്റെ അവിടെ മൂന്ന് പൂക്കൾ, സ്വർണ്ണ പൂക്കൾ വെച്ചിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ ആ നെറ്റിക്ക് മുകളിലായിട്ട് കിരീടമൊക്കെ ചാർത്തുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയും മൂന്നെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നെറുകിൽ ആ മധ്യഭാഗത്തായിട്ട് വെളുപ്പും ചുവപ്പും നിറത്തിലുള്ള കുറച്ച് കല്ലുകൾ കൊണ്ടുള്ള ഒരു കിരീടം പോലെ തോന്നിപ്പിക്കുന്ന ഒരു സ്വർണ്ണപ്പൂ പോലെ തന്നെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അത്രയും നല്ല കിരീടമായിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു റാ പോലെ ചെറുതായിട്ട് നമുക്കിങ്ങനെ കാണാൻ സാധിക്കും കേട്ടോ. അല്ലാതെ വലിയൊരു കിരീടമൊന്നുമല്ല, ഇങ്ങനെ ചെറുതായി ഇങ്ങനെ ചാർത്തിയിട്ട് അതിന് മുകളിൽ ഒരു വെളുപ്പും ചുവപ്പും കല്ലുകൾ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുക. അതാണ് കിരീടം ഉണ്ടായിരുന്നത് ഭഗവതി അമ്മയ്ക്ക്.
അങ്ങനെയായിരുന്നു ഭഗവതി അമ്മയുടെ അലങ്കാരം. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയെ എല്ലാം നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. പിന്നെ അയ്യപ്പനെയാണ് കേട്ടോ തൊഴുതത്. അയ്യപ്പനും ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു. ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും മഞ്ഞ നിറത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഉടയാട ഉണ്ടായിരുന്നത്. മഞ്ഞ പട്ടാണ്, അതിങ്ങനെ തട്ട് തട്ടുകൾ പോലെ ഓരോ തട്ടുകളുടെ അവിടെയും ലേസുകളൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള വലിയ ഉടയാടയായിരുന്നു അയ്യപ്പനുണ്ടായിരുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടും ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. നല്ല വീതിയിൽ മാല പോലെ ചാർത്തിയിട്ട് അതിന് മധ്യഭാഗത്തായിട്ട് രണ്ട് സ്വർണ്ണപ്പൂക്കൾ ഓരോ മാലയ്ക്കും ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തോൾകളിലും വലിയ സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ചുണ്ടും നല്ല ഭംഗിയിൽ മുഖമൊക്കെ ചാർത്തിയിട്ട് കാതുപൂക്കളുണ്ട്. നെറ്റിയിലൊരു ചുവന്ന പൊട്ടാണ് അയ്യപ്പൻ ചാർത്തിയിരിക്കുന്നത്. പിന്നെ കിരീടത്തിന് പകരമായിട്ട് കിരീടമൊന്നും ഇന്നലെ ചാർത്തിയിട്ടില്ല കേട്ടോ. ആ നെറുകിൽ ഒരു സ്വർണ്ണ ഗോപി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ ഇന്നലെ കിരീടം. പക്ഷെ നല്ല ഭംഗിയിൽ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും അയ്യപ്പനെയും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശ്രീരാമനും ഹനുമാനും തമ്മിലുണ്ടായ യുദ്ധത്തെക്കുറിച്ചിട്ടാണ് ഈ കഥ പറയുന്നത്. അതുണ്ടാക്കിയത് നാരദ മഹർഷിയാണ്. അതിനെ നന്നായിട്ട് ശുഭകരമായിട്ട് അവസാനിപ്പിച്ചതും നാരദ മഹർഷി തന്നെയാണ് കേട്ടോ. ഒരുപാട് ഗുണപാഠങ്ങൾ ഈ കഥയിലുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ഈ ഒരു കഥ പറയുന്നത്. അപ്പോൾ ഈ കഥയിൽ ഇങ്ങനെയാണ് കേട്ടോ തുടങ്ങുന്നത്. ഒരു രാക്ഷസൻ ഇങ്ങനെ ആകാശമാർഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. വലിയ അഹങ്കാരിയാണ് കേട്ടോ ഈ രാക്ഷസൻ. കാരണം ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കഴിവല്ലേ. അപ്പോൾ തൻ്റെ കഴിവിൽ കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താഴെ ശ്രീരാമൻ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവ രണ്ട് കൈകളും ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഈ രാക്ഷസനെ ഒരു തമാശ ചെയ്യാൻ തോന്നി. എന്ത് ചെയ്തു? തൻ്റെ ഉച്ഛിഷ്ടം ആ കൈകളിലേക്ക് ഇട്ടുകൊടുത്തു. അപ്പോൾ അത് കണ്ട പെട്ടെന്ന് കയ്യിൽ എന്താ വന്ന് വീണേന്ന് നോക്കിയപ്പോൾ ശ്രീരാമൻ ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഈ രാക്ഷസന്റെ ഉച്ഛിഷ്ടമാണ് കയ്യിൽ കണ്ടേ. കണ്ടപ്പോൾ ദേഷ്യം വന്നു കേട്ടോ. ദേഷ്യം എന്ന് പറഞ്ഞാൽ ചെറിയ ദേഷ്യമൊന്നുമല്ല ശ്രീരാമന് വന്നത്. പ്രത്യേകിച്ച് ഈ ഇത്രയും വലിയ രാക്ഷസനെയൊക്കെ കണ്ടാൽ ഒരു ഭയവും ഇല്ലാത്ത അത്രയും ധീരനായിട്ടുള്ള ആ ശ്രീരാമനെ ഈ രാക്ഷസന്റെ ശിരസ് ഛേദിക്കണമെന്ന് അത്രയേറെ ദേഷ്യം വന്നു. എന്നിട്ട് അങ്ങനെ ഛേദിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ വേഗം ഈ രാക്ഷസന്റെ പുറകെ പോവുകയാണ് ശ്രീരാമൻ. രാക്ഷസനാണെങ്കിലോ രാമനെയാണ് എതിരാളിയായിട്ട് കണ്ടതേ. അപ്പോൾ ചെയ്യാനങ്ങനെ ചെയ്യുകയും ചെയ്തു. പക്ഷെ ഇനി എന്താ ചെയ്യണ്ടേന്ന് രാക്ഷസന് അറിയാനും പാടില്ല. അങ്ങനെ മായകളൊക്കെ കാണിച്ചിട്ടാണ് ഈ മുന്നിൽ ഓടുന്നത്. പക്ഷെ പുറകെ ശ്രീരാമനായതുകൊണ്ട് അതിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ പറ്റണില്ല. അങ്ങനെ വനത്തിലൂടെ ഓടുന്ന സമയത്താണ് നാരദ മഹർഷി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാരദ മഹർഷിനെ കണ്ടപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത്രയും ഗൗരവം വിടാതെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ദേ ഇങ്ങനെയാണ് ഞാൻ ചെയ്തു, ശ്രീരാമൻ്റെ കയ്യിലേക്ക് എൻ്റെ ഉച്ഛിഷ്ടം എറിഞ്ഞു കൊടുത്തു, എന്നെ വകവരുത്താനായിട്ട് ശ്രീരാമൻ പുറകെ ഓടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ എന്നെ എങ്ങനെ രക്ഷപ്പെടുത്താൻ ആരാ ഉള്ളത് എന്ന് ചോദിച്ചപ്പോഴാണ് നാരദ മഹർഷി പറഞ്ഞ്, ഇനി ഒരാൾക്ക് മാത്രമേ നിങ്ങളെ രക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതാരാന്ന് ചോദിച്ചു. പറഞ്ഞു, അതൊരു പാവം വാനര വൃദ്ധയാണ്.
അവർ ഈ പോകുന്ന വഴിക്ക് ഒരു ആശ്രമത്തിലുണ്ടായിരിക്കും. അവർ പോയി കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ആരാണ് വധിക്കാനായിട്ട് പുറകെ ഓടി വരുന്നതെന്ന് പറയരുത് എന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ പോയിട്ട് വേഗം പറഞ്ഞോളൂ, എന്തായാലും അവർ നിങ്ങളെ രക്ഷിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ രാക്ഷസന് സന്തോഷമായിട്ടോ, രക്ഷിക്കാൻ ഒരാളുണ്ടല്ലോ. വേഗം ഓടിപ്പോയി ആ ആശ്രമത്തിൽ ഒരു പാവം വാനര വൃദ്ധ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാരാണെന്ന് ചോദിച്ചാൽ സാക്ഷാൽ ഹനുമാന്റെ അമ്മയായിട്ടുള്ള അഞ്ജനാദേവിയായിരുന്നു. അവരവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ഒരു പാവം രാക്ഷസനാണ്, പാവം പോലെയാണ് കേട്ടോ ചെന്ന് പറയുന്നത്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ. അപ്പോൾ ഈ അമ്മയ്ക്കാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും സഹായം വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അങ്ങനെ മടക്കി അയക്കാൻ സാധിക്കില്ല, എങ്ങനെയെങ്കിലുമൊക്കെ അവരെ രക്ഷിക്കണം. അപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കൊരു മകനുണ്ട്, ഞാൻ അവനെ വിളിക്കാം, അവൻ മുഖാന്തരം എങ്ങനെയാണെങ്കിലും ഞാൻ നിങ്ങളെ രക്ഷിച്ചിരിക്കും എന്ന് പറഞ്ഞു. ഈ മകൻ എന്ന് പറയുന്നത് സാക്ഷാൽ ഹനുമാനാണ്. ആരാണ് പുറകെ വരുന്നതെന്ന് അമ്മയോടൊട്ട് ഈ രാക്ഷസൻ പറയുകയും ചെയ്തില്ല. അപ്പം അമ്മയ്ക്ക് അറിയില്ല രാമനാ പുറകെ വരുന്നതെന്ന്. അമ്മയാണെങ്കിൽ വാക്കും കൊടുത്തു, എന്ത്, തൻ്റെ മകൻ രാക്ഷസനെ രക്ഷിക്കും എന്നുള്ളത്. അങ്ങനെ അമ്മ വേഗം മകനെ മനസ്സിലിങ്ങനെ ധ്യാനിച്ചു കേട്ടോ. ധ്യാനിക്കുന്ന ആ ഒരു നിമിഷം തന്നെ മുന്നിലെ ഹനുമാൻ പ്രത്യക്ഷപ്പെടും. അങ്ങനെയാണേ അമ്മ ഒന്ന് മനസ്സിൽ വിചാരിച്ച, അമ്മ ഒന്ന് മനസ്സിൽ കണ്ടാൽ മതി, അപ്പോൾ ഹനുമാൻ അവിടെ പറന്നെത്തും, നമ്മുടെ മാരുതി. അങ്ങനെ ഹനുമാൻ വന്നു. ഹനുമാൻ വന്നിട്ട് അമ്മ കാര്യങ്ങളൊക്കെ ഹനുമാൻ്റെ അടുത്ത് പറയുകയാണ്. അങ്ങനെ ഹനുമാൻ, ശരി അമ്മേ, ഞാൻ ആ രാക്ഷസനെ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ആരാണ് എതിരാളി എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് സാക്ഷാൽ ശ്രീരാമനാണെന്ന്. അത് കേട്ടപ്പോൾ ഹനുമാനാകെ ഞെട്ടിപ്പോയി കേട്ടോ. തൻ്റെ ശ്രീരാമനെയാണ് എതിരാളിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്, വാക്കാണെങ്കിൽ കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട്, അതായത് ഈ രാക്ഷസനെ സംരക്ഷിക്കാനായിട്ടുള്ള യാതൊരു തരവുമില്ല. അതങ്ങനെ പറഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് ശ്രീരാമൻ എത്തിയത് കേട്ടോ യുദ്ധത്തിനായിട്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും യുദ്ധം തുടങ്ങുകയാണ്. ശ്രീരാമൻ്റെ അത്ര തന്നെ ശക്തനാണ് ഹനുമാനും. അപ്പൊ തന്നെ ഒന്ന് ആലോചിച്ചുകൂടെ എന്തുമാത്രം വലിയ യുദ്ധമായിരിക്കും അവിടെ നടക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ യുദ്ധമൊക്കെ തുടങ്ങി. അതായത് ശ്രീരാമനും തൻ്റെ ഭക്തനായിട്ടുള്ള ഹനുമാനും കൂടെ യുദ്ധമൊക്കെ തുടങ്ങിയെന്ന് എല്ലാ ലോകങ്ങളിലുള്ളവരും അറിഞ്ഞു. യുദ്ധമൊക്കെ ഇങ്ങനെ ഗംഭീരമായിട്ട് നടന്നിരുന്ന സമയത്ത് നാരദ മഹർഷി എത്തിയിട്ടോ. കാരണം ഈ ഒരു യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകാൻ സാധിക്കില്ലല്ലോ, അത് എല്ലാവർക്കും നാശമാണ് ഉണ്ടാകുക. അപ്പൊ എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തണം. അതിന് വേണ്ടിയിട്ട് ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോകുകയാണ് കേട്ടോ. യുദ്ധം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നിർത്തണം എന്ന് പറഞ്ഞിട്ട്. ശരിക്കും യുദ്ധം ഉണ്ടാക്കിയത് നാരദരാണ്, അത് നിർത്താനും നാരദർ തന്നെയാണ് പോകുന്നത്. അങ്ങനെ ബ്രഹ്മാവിനോട് പറഞ്ഞപ്പോൾ ബ്രഹ്മാവിനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അദ്ദേഹം വേഗം സംഭവ സ്ഥലത്തെത്തി. അപ്പോൾ ഇവിടെ യുദ്ധം ഇങ്ങനെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ടുപേരെയും തടയാൻ സാധിക്കില്ല, രാമൻ്റെ ബാണം പിൻവലിച്ച ചരിത്രമില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ഒരു കാര്യം ബ്രഹ്മാവ് ആവശ്യപ്പെടുക രണ്ടുപേരോടും, ശ്രീരാമൻ്റെ അടുത്തും ഹനുമാൻ്റെ അടുത്തും. രണ്ടുപേരും ഓരോ നിമിഷം ഒന്ന് കണ്ണടക്കണം എന്നുള്ളത്. അപ്പോൾ അവർ സമ്മതിച്ചു. അങ്ങനെ ആദ്യം ഹനുമാൻ കണ്ണടച്ചു കേട്ടോ. അപ്പോൾ ആ സമയത്ത് രാമൻ തൻ്റെ ബാണം എടുത്തിട്ട് രാക്ഷസന് നേരെ എയ്തു. അങ്ങനെ രാക്ഷസൻ്റെ ശിരസ് ഛേദിച്ച് അദ്ദേഹത്തെ വധിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് ഹനുമാൻ കണ്ണടച്ച് നിൽക്കുകയാണല്ലോ, അപ്പോൾ ഹനുമാൻ കാണുന്നില്ല എന്താ സംഭവിക്കുന്നെന്നുള്ളത്. അങ്ങനെ രാമൻ്റെ ശിരസ് ഛേദിച്ചു. അങ്ങനെ ശ്രീരാമൻ എന്ത് ചെയ്തു? കണ്ണടച്ചു. അടുത്തതായിട്ട് ശ്രീരാമനാ കണ്ണടക്കുക. അപ്പോൾ ആ കണ്ണടയ്ക്കുന്ന ആ ഞൊടിയിടയ്ക്കുള്ളിലെ ബ്രഹ്മാവ് ഈ രാക്ഷസനെ ജീവിപ്പിച്ചു കേട്ടോ. അപ്പോൾ രാമൻ്റെ ബാണം കൊണ്ടാണ് ഈ രാക്ഷസന്റെ ശിരസ് ഛേദിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു മഹത്വം കൊണ്ട് ഈ രാക്ഷസന്റെ സ്വഭാവമെല്ലാം മാറി എന്നാ പറയുക. ആ രാക്ഷസ സ്വഭാവം മാറിയിട്ട് അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. അങ്ങനെയാണ് ആ സമയത്ത് ശ്രീരാമൻ കണ്ണടച്ചപ്പോൾ ഹനുമാൻ കണ്ണു തുറന്നു. എന്നിട്ട് ശ്രീരാമന് നേരെ അമ്പെയ്ക്കുന്ന ആ ഒരു സമയത്ത് ഹനുമാൻ വിചാരിക്കുന്നത് താൻ എന്തായാലും പരലോകത്തേക്ക് പോകുന്ന. പക്ഷേ അങ്ങനെ പോകേണ്ടി വന്നില്ല. അതെങ്ങനെയാ സംഭവിച്ചതെന്ന് പിന്നെ ആരോടാ ചോദിക്കുക? ശ്രീരാമനെ അമ്പെയ്യുമ്പോഴും ഹനുമാനൊന്നും സംഭവിക്കുന്നില്ല. അത് ചോദിക്കാൻ ശ്രീരാമസ്വാമിയുടെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ ശ്രീരാമൻ പറയുന്ന കാര്യമുണ്ട്. അതായത് ഹനുമാൻ ശ്രീരാമനെ അമ്പെയ്യുന്ന സമയത്ത് രാമനാമം ജപിച്ചിട്ടാണത്രേ അമ്പെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ശരങ്ങളെല്ലാം ശ്രീരാമന്റെ ദേഹത്തേക്ക് പുഷ്പങ്ങളായിട്ടാണ് വന്ന് വീഴുന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അതൊന്നും ഏൽക്കാതിരുന്നത്, ഹനുമാന് പരലോകത്തേക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത്. അത്രയും ശക്തിയുള്ളതാണ് ശ്രീരാമനേക്കാൾ. അത് ശ്രീരാമൻ പറയുക, തന്നേക്കാൾ ശക്തിയുള്ളതാണ് രാമനാമം എന്നുള്ളത്. അത് ജപിക്കുന്നത് കൊണ്ട് ഇങ്ങനെയാണ് സംഭവിക്കുക. അതായത് എന്തുമാത്രം തെറ്റുകളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും, അതായത് തെറ്റുകളൊന്നും സംഭവിക്കില്ല എന്നാ പറയുക, അതെല്ലാം ശരികളിലേക്കേ വരുള്ളൂ എന്നാണ് പറയുന്നത്. ആ ഒരു രാമനാമത്തിൻ്റെ മഹത്വം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നാരദ മഹർഷി ഇവർ രണ്ടുപേരെയും തമ്മിൽ യുദ്ധം നടത്തിയതെന്നാ പറയുക. അത്രത്തോളം ശക്തമാണ് രാമനാമം എന്ന് അത് ജപിക്കുന്നത് കൊണ്ട് നമുക്ക് ഇത്രയേറെ കഴിവുകളാണ്, ഇത്രയേറെ ഭഗവാന്റെ അനുഗ്രഹമാണ് ലഭിക്കുന്നത് എന്നും കൂടെയാണ് ഈ കഥയിൽ പറയുന്നത്. രാമനാമത്തിൻ്റെ മഹത്വം പറയുന്ന ഒരു കഥയാണ് ഇത് കേട്ടോ. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഇനി നമുക്കൊരു ഭക്തയുടെ അനുഭവം വായിച്ച് കേൾക്കാം കേട്ടോ. കുറച്ച് വലിയ അനുഭവമാണ്, എന്നാലും ഞാൻ വായിക്കാം. എൻ്റെ വിവാഹം 2015 കല്യാണം കഴിഞ്ഞിട്ട് ഗുരുവായൂർ വരാൻ നോക്കി. അപ്പോൾ ഞാൻ ഗർഭിണിയായി. എല്ലാവരും പോയി, എന്നെ കൂട്ടിയില്ല. കണ്ണൂർ ടു തൃശ്ശൂർ ലോങ് ജേർണിയാണ്, എനിക്ക് പറ്റില്ല. 2016 ഞങ്ങൾക്കൊരു മോള് ജനിച്ചു. ചോറൂണ് ഗുരുവായൂരായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞ് തുലാഭാരം എല്ലാം അവിടെ നിന്നായിരുന്നു. ഞാനൊരു 2010 മുതൽ പീഡിയാട്രിക് ക്ലിനിക്കിലെ ലാബ് ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യാണ്. 15 വർഷമായി. മോള് ജനിച്ച് 8 വർഷമായി. കുട്ടികളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. എല്ലാവരും പറയാൻ തുടങ്ങി, ഒരു കുട്ടി വേണ്ടേ മോൾക്ക്, 5 വയസ്സായില്ലേ എന്നൊക്കെ. ഞങ്ങൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ട് ഇപ്പോൾ വേണ്ടാന്ന് കരുതി. മോൾക്ക് 2 വയസ്സായപ്പോൾ ഞാൻ പ്രഗ്നൻ്റായി. സ്കാൻ ചെയ്തപ്പോൾ കണ്ടീഷൻ ഓക്കെ അല്ല, അബോർഷൻ ചെയ്തു. പിന്നെ എനിക്ക് തൈറോയിഡ് പ്രോബ്ലം, ഓവറി സിസ്റ്റ് എല്ലാം ആയിരുന്നു. ഇനി ഒരു ബേബി ഉണ്ടായാൽ ചിലപ്പോൾ അത് നല്ല ഹെൽത്തി ബേബി അല്ലെങ്കിലോ എന്നൊക്കെ ഒരു ചിന്ത വന്നു.
എനിക്ക്. പിന്നെ ഒരു കുട്ടിയുണ്ടല്ലോ, പിന്നെ എന്താ അങ്ങനെ, പിന്നെ എന്തിനാന്നൊക്കെ ആശ്വസിച്ചു. അതിൻ്റെ ഇടയിൽ വീടും ജോലിയും മോളും ഞാനെല്ലാം മറന്ന് മുന്നോട്ട് പോയി. എന്നാലും ഡെലിവറി ആയ പാടെയുള്ള വാവയെ കാണുമ്പോൾ മനസ്സിലെവിടെയോ ഒരു വിങ്ങലുണ്ട്. ഈ ഇടയിൽ 45 ദിവസം പ്രായമുള്ള ഒരു മോൻ വാക്സിൻ എടുക്കാൻ വന്നു. അപ്പോൾ അവൻ്റെ അമ്മയ്ക്ക് വലിയ സങ്കടം ഇഞ്ചക്ഷൻ വെക്കുന്നത് കാണാനായിട്ടേ. അപ്പോൾ വയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്ത് മടിയിലിരുത്തി ഇഞ്ചക്ഷൻ എടുത്തു. അവൻ കരഞ്ഞപ്പോൾ എനിക്ക് വയറിൽ നിന്ന് നെഞ്ചിലേക്ക് ഒരു വല്ലാത്ത ഭാരം തോന്നി, സങ്കടം വന്നു. പൊതുവേ ഞാനങ്ങനെ ഇമോഷൻസ് വെക്കാറില്ല, കാരണം കുട്ടികൾക്ക് അസുഖം കണ്ടുപിടിക്കാനാണല്ലോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്. ബട്ട് അവൻ എൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നപ്പോൾ വല്ലാത്തൊരു ഫീൽ. അവൻ പിന്നെ ഇടയ്ക്കിടെ വരാൻ തുടങ്ങി, ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ അവർ കരുതിയത് മാരേജ് കഴിഞ്ഞിട്ട് എനിക്ക് കുട്ടികളില്ല എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു മോളുണ്ടെന്നും. അങ്ങനെ പോകെ പോകെ എനിക്ക് മെൻ്റലി ഫിസിക്കലി തീരെ വയ്യാതായി. ഇടയ്ക്കിടെ ഛർദി, ക്ഷീണം, തലകറക്കം. ഡോക്ടറിനെ കാണിച്ചപ്പോൾ പ്രോബ്ലംസ് ഒന്നുമില്ല, അസുഖമൊന്നുമില്ല. ബോധം പോയി വീണു, അഡ്മിറ്റ് ചെയ്തു, ഫുൾ ബോഡി MRI scan എടുത്തു. അപ്പോഴൊന്നും കുഴപ്പമില്ല, പക്ഷെ ക്ഷീണം മാറുന്നില്ല. അങ്ങനെ കുറച്ച് ലീവ് എടുത്ത് ഞാൻ നിന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ ഒരു കുഞ്ഞു മോൻ ഡ്രസ്സൊന്നും ഇടാതെ വെള്ളി അരഞ്ഞാണം മാത്രം ഇട്ടിട്ട് തറയിൽ നിൽക്കാത്ത കാലുമായി ഓടി വരിക. നടക്കാൻ പഠിക്കുന്നേ ഉള്ളൂ ഈ കുഞ്ഞ്. ഞാൻ ഞെട്ടി. ഫുള്ളി റിയലായിട്ടാണ് ആ ഒരു നിമിഷം എനിക്ക് തോന്നിയത്. പിന്നെ നോക്കിയപ്പോൾ മനസ്സിലായി അത് സ്വപ്നമാണെന്ന്. അങ്ങനെ ഒരു ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാനൊന്ന് മയങ്ങിയപ്പോഴും ഇതേ സ്വപ്നം തന്നെ. ഒരു കുഞ്ഞു മോൻ ഓടി വരുന്നു ഗുരുവായൂർ വെച്ച് നിറഞ്ഞ പുഞ്ചിരിയോടെ. ഞാൻ ഭർത്താവിനോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിനക്ക് പോകാൻ കൃഷ്ണൻ വിളിക്കുന്നതാകാമെന്ന്. പിന്നെ ഇത്രയും ടെസ്റ്റ് ചെയ്ത് ഡോക്ടറിനെ കാണിച്ചു, അസുഖം മാറാതെ ഞാൻ എൻഡോസ്കോപ്പി ചെയ്യാൻ ഒരുങ്ങി. അപ്പം മനസ്സിലെവിടെയോ ഒരു പറച്ചിൽ, നീ ഗർഭിണിയാണോന്ന്. അങ്ങനെ ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. അത് കണ്ടപ്പോൾ കരയണോ ചിരിക്കണോ ഒന്നും മനസ്സിലായില്ല. ഞാൻ പ്രാർത്ഥിച്ചു, എന്തായാലും നീ തന്നു കണ്ണാം, ഇനി ഒരു പോറലും പറ്റാതെ ആണോ പെണ്ണോ ആരോ ആകട്ടെ ഒരു പൊന്നോമനയെ താന്ന് ആയുരാരോഗ്യ സൗഖ്യം മാത്രം മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് 2024 ഞങ്ങൾക്കൊരു ആൺകുഞ്ഞ് പിറന്നു. 6 മാസം കഴിഞ്ഞ് ചോറ് കൊടുത്തു, തുലാഭാരം ചെയ്തു. ഇപ്പോൾ മോന് 1 വയസ്സായി. ഈ സ്വപ്നം എനിക്ക് കാണിച്ചു തന്ന ഈ ഭഗവാനാണ് എനിക്ക് കുഞ്ഞിനെ തന്നത്. അതും ശ്രീരാമ നക്ഷത്രം പുണർദത്തിൽ ആഗ്രഹിക്കാതെ തന്നെ എനിക്കൊരു ആൺകുഞ്ഞിനെ തന്നു. ആ ഉണ്ണി തന്നെ എനിക്ക് പിറന്നു. എനിക്ക് അങ്ങനെ പറയാനാ ഇഷ്ടം. ഇപ്പോഴും ഇപ്പോഴേ ഉണ്ണിക്കണ്ണൻ്റെ എല്ലാ വികൃതിയുമുള്ള എൻ്റെ മോൻ ആരൈ ജ്യോതി എന്നാണ് പേര്, അപ്പുണ്ണി എന്നാണ് വീട്ടിൽ വിളിക്കുക. ഇവിടെയും ഒരു കണ്ണൂർ കടലായി അമ്പലത്തിലെ കൃഷ്ണനുണ്ട്, കടലായി ശ്രീകൃഷ്ണൻ. അപ്പോൾ ഇതൊരു ഭക്തയുടെ അനുഭവമാണ് കേട്ടോ. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പോലും ചിന്തിക്കാതെ നമ്മൾ ആഗ്രഹിക്കുന്നതിന് മുൻപ് തന്നെയായിട്ട് ഭഗവാൻ കൊണ്ടുവന്ന് തരും എന്നുള്ള ഒരു ഭക്തയുടെ അനുഭവം. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്കും അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുകയാണ് കേട്ടോ. അടുത്ത ദിവസം പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട്, കഥകളൊക്കെ ആയിട്ട് ഗുരുവായൂരപ്പൻ്റെയും ഭഗവതി അമ്മയുടെയും ഗണപതിയുടെയും അയ്യപ്പൻ്റെയും ഒക്കെ അലങ്കാരങ്ങളായിട്ട് കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.